الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അനന്തരം പുലി ഖാലിദോലി യാത്ര തുടർന്നേ, അതേ മാർഗെ പല ഗ്രാമങ്ങളും കീഴിലമർന്നേ.
ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ 14-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവും സംഘവും സൈന്യങ്ങളുമുള്ള അവിടേക്ക് പോകുകയാണ്. അങ്ങനെ പെട്ടെന്നൊരു വാർത്തയാണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കർണപുടങ്ങളിൽ അലയടിച്ചത്. അത് മറ്റൊന്നുമായിരുന്നില്ല, അല്പമകലെ മുസ്ലിങ്ങളും റൂമികളും തമ്മിൽ ഭയങ്കര സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ ശർഹബീൽ റളിയല്ലാഹു തആലാന്റെ നേതൃത്വത്തിലുള്ള വെറും 4000 മുസ്ലിങ്ങൾ അനേകായിരം വരുന്ന റൂമികളുടെ ആക്രമണത്തിനിരയായ വിവരമാണ് മഹാനായ ഖാലിദ് ബിൻ വലീദിന് കേൾക്കാൻ കഴിഞ്ഞത്. അവിടെ നിന്ന് അന്ന് അവിടെ ഒരു റൂമികളുടെ വാണിജ്യം നടക്കുന്നുണ്ടായിരുന്നു, ഒരു കച്ചവടം നടക്കുന്നുണ്ടായിരുന്നു. അത് കാരണം അവരെ സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. മുസ്ലിങ്ങൾ അവിടെ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല മനസ്സിലാക്കി. അങ്ങനെ ഖാലിദും പടയും മിന്നൽ വേഗത്തിൽ അങ്ങോട്ട് കുതിക്കുകയാണ്.
ഷർഹബീലും സേനയും ഭയങ്കര കെടുതിയിൽ സങ്കടത്തിലായി നിന്ന് പോരടിക്കും വേളയിൽ ലക്ഷമുള്ള കാഫിരീങ്ങൾ കേറി വന്ന് കൊണ്ടതാ, തുച്ഛമുള്ള മുസ്ലിമീങ്ങളെ വളഞ്ഞെതിർത്തതായി. ഘോര ഘോര മാമ്പട നടത്തിയാഞ്ഞാടിച്ചു പോയി ഘാതകന്മാർ ഷർഹബീലെയും ക്ഷണം വളഞ്ഞു പോയി.
അങ്ങനെ മഹാനായ ഷർഹബീൽ റളിയല്ലാഹു തആല അൻഹുവിനെ ദാ ഹിർക്കൽ ചക്രവർത്തിയുടെ പട്ടാളം വളഞ്ഞിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതാ തന്റെ സൈന്യങ്ങളുമായി അങ്ങോട്ട് പറന്നു ചെല്ലുന്നത്.
ആരടാ എന്നാർത്തുകൊണ്ട് ഖാലിദൊറ്റ ഗർജനം അകലോകവും കിടുകിടുത്തുപോയി തൽക്ഷണം.
ചാടി സിംഹം വെട്ടുകുത്ത് തട്ടുകൾ ഭയങ്കരം, ചാട്ടുളി പ്രയോഗമായി റൂമികൾ നിരന്തരം. കടുകമാഞ്ഞു വീശി ഖാലിദെന്ന സിംഹം കേറവേ, കണ്ണീരുട്ടടച്ച കാഫിറായിരം നശിക്കവേ. ശർഹബീൽ ഇലാഹിനെ സ്തുതിച്ച് യുദ്ധമാടിയേ, ശരദ ഗുണൈഭവിച്ച് ഘോരഘോരം വെട്ടിയേ. പേടിയിൽ കുടുങ്ങി കാഫിരിങ്ങളെ മുറവിളി. മറ്റൊരു വശത്ത് സിദ്ദീഖിൻ്റെ പുത്രൻ അബ്ദുറഹ്മാനും സേനയൊത്ത് കയറി പോരിടുന്നു ധീരമായി.
അങ്ങനെ മഹാനായ ശിർഹബീൽ റളിയല്ലാഹു തആലാവിനെ കാഫിര്യങ്ങൾ അഥവാ ഹിർക്കലിൻ്റെ പട്ടാളം ആഞ്ഞ് വളഞ്ഞ് അഥവാ പ്രതിസന്ധിയിലായ സമയത്താണ് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാ അങ്ങോട്ട് ചെന്നത്. അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാ ശക്തമായ പട തുടങ്ങിയെന്ന് മാത്രമല്ല, രംഗം ബഹുമാനപ്പെട്ട കവി പറയുന്നത്,
ചാടി സിംഹം വെട്ടുകുത്ത് തട്ടുകൾ ഭയങ്കരം, ചാട്ടുളി പ്രയോഗമായി റൂമികൾ നിരന്തരം.
പക്ഷേ ഹെർക്കലിൻ്റെ പട്ടാളവും ചില്ലറക്കാരല്ല, അവരതാ അമ്പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല പറന്നു വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മഹാനായ സിദ്ദീഖ് തങ്ങളുടെ പുത്രൻ ബദറിൽ മുസ്ലിമായിരുന്നില്ല. ആ സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ പുത്രൻ അബ്ദുറഹ്മാനും അതാ ശക്തമായി പടപൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശക്തമായ പടയോട്ടം നടക്കുന്ന സമയത്താണ്
ഏത് കാലനാണിതെന്ന് കാഫിറോതി ഓടിയേ, ഏറെ അട്ടഹാസമിട്ട് മൃതി പൂകിയേ. ആരടാ എന്നാർത്ത് കൊണ്ട് ചിറിവീര ഖാലിദോർ ആകെയും മാരിഞ്ഞ് കൂട്ടി ശത്രുവിൻ ശിരസുകൾ.
അങ്ങനെ എതിർക്കളത്തിൽ ശത്രു ശരീരങ്ങൾ കുന്നുകൂടി കിടക്കുന്നു. ജീവനുള്ള റൂമികളെല്ലാം കോട്ടയിൽ കയറി ചൂളിയിരുന്നു എന്ന് മാത്രമല്ല, ആ കൂട്ടത്തിൽ അവരുടെ പടനായകൻ റൗമാസും ഉണ്ടായിരുന്നു. അയാൾ പേടിച്ച് വിറച്ചുകൊണ്ട് തൻ്റെ അനുയായികളോടായി ഇങ്ങനെ പറഞ്ഞു, നമുക്കിനി ശത്രുക്കൾക്ക് കീഴടങ്ങുകയല്ലാതെ നിവൃത്തിയില്ല. നാളെയും നാം പടക്കിറങ്ങുന്ന പക്ഷം അറബികൾ നമ്മെ ഉന്മൂലനം ചെയ്ത് കളയും. അതുകൊണ്ട് ഏതൊരു ഭയങ്കരൻ ഖാലിദ് പെട്ടെന്ന് യുദ്ധത്തിനിടയിൽ മുസ്ലിങ്ങളെ സഹായിക്കാനെത്തിയത് കണ്ടില്ലേ? എവിടെ നിന്ന് കയറി പൊട്ടിച്ചു വന്ന പഹയനാണോ അവൻ? അവൻ ഈ ലോകം മുഴുവൻ തരിപ്പണമാക്കാൻ പോകുന്നവനാണ്. അതുകൊണ്ട് നാം അറബികൾക്ക് കീഴടങ്ങുകയാണ് നല്ലത് എന്ന് റൗമാസ് തൻ്റെ പടയാളികളോട് പറഞ്ഞപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.